വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച നെടുമ്പാശ്ശേരി വട്ടപ്പറമ്പ് മള്ളുശ്ശേരി പാലമറ്റം വീട്ടിൽ ബിൽജിത്ത് ബിജുവിന്റെ ഹൃദയം ഇപ്പോൾ അഞ്ചൽ കരുക്കോൺ സ്വദേശിയായ പതിമൂന്നുകാരിയിൽ തുടിക്കും എന്നാണ് പറയുന്നത്. ബിൽജിത്ത് ബിജുവിന് പതിനെട്ട് വയസ്സായിരുന്നു. വട്ടപ്പറമ്പ് മള്ളുശ്ശേരി പാലമറ്റം വീട്ടിൽ ബിൽജിത്തിന്റെ വാർത്ത എപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒന്നായിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയിൽ നടന്ന ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്ന് വെളുപ്പിനെ ആറരയോടെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. പുലർച്ചെ ഒരു മണിയോടെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും ഹൃദയവുമായി തിരിച്ച ആംബുലൻസ് പോലീസിന്റെ സഹായത്തോടെ ഇരുപത് മിനിറ്റ് കൊണ്ട് ലിസി ആശുപത്രിയിലെത്തി. ഒന്ന് ഇരുപത്തഞ്ചിന് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന് നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ആരംഭിച്ചു. മൂന്നരയ്ക്ക് ഹൃദയം കുട്ടിയിൽ സ്പന്ദിച്ചു തുടങ്ങി. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ നിർണായകമെന്ന് ലിസി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചു. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച അങ്കമാലി സ്വദേശി ബിൽജിത്തിന്റെ ഹൃദയമാണ് പതിമൂന്നുകാരിയായ പെൺകുട്ടിക്ക് നൽകിയത്. കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ബിൽജിത്തിന്റെ വൃക്കകൾ, കണ്ണ്, ചെറുകുടൽ, കരൾ എന്നിവ ദാനം ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെ ശസ്ത്രക്രിയയ്ക്കായി ലിസി ആശുപത്രിയിൽ എത്താനുള്ള സന്ദേശം പെൺകുട്ടിയുടെ കുടുംബത്തിന് ലഭിക്കുന്നത്. തുടർന്ന് ഏഴു മണിയോടെ ആശുപത്രിയിലെത്തുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചികിത്സയിലായിരുന്നു പെൺകുട്ടി. സർക്കാർ സംവിധാനങ്ങളും ജനവും ഒന്നാകെ ഒന്നിച്ച് തിരുവനന്തപുരത്ത് നിന്നും മസ്തിഷ്ക മരണം സംഭവിച്ച ഐസക് ജോർജിന്റെ ഹൃദയം Kochi യിലെത്തിച്ച് ഒരു ദിവസം പിന്നിട്ടപ്പോഴാണ് വീണ്ടും മാതൃകയായി അവയവദാനം എത്തിയത്. ഇന്നലെ വൈകിട്ട് ഏഴു മണിക്കാണ് വന്ദേ ഭാരത് എക്സ്പ്രസിൽ അച്ഛനും അമ്മയ്ക്കും പതിമൂന്നുകാരി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. പിന്നാലെ പോലീസ് അകമ്പടിയോടെ നാല് കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്കെത്തി. തുടർന്ന് പരിശോധനകൾ ആരംഭിച്ചു. റോഡ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മസ്തിഷ്ക മരണം സംഭവിച്ച അങ്കമാലി മള്ളുശ്ശേരി പാലമറ്റത്ത് ബിജുവിന്റെ ലിൻഡിയുടെ മകൻ ബിൽജിത്തിന്റെ ഹൃദയമാണ് പതിമൂന്നുകാരിക്ക് വേണ്ടി കണ്ടെത്തിയത്. മണിക്കൂറുകൾ നീണ്ട പരിശോധനകൾക്കൊടുവിൽ ഹൃദയം ഏറ്റുവാങ്ങാൻ പെൺകുട്ടിയുടെ ശരീരം സജ്ജമാണെന്ന് ഉറപ്പാക്കിയതോടെ ഡോക്ടർമാരുടെ സംഘം അങ്കമാലിയിലേക്കെത്തി. അവിടെയെത്തി ബിൽജിത്തിന്റെ ശരീരത്തിന് അവസാനവട്ട പരിശോധനകൾ നടത്തി. വെള്ളിയാഴ്ച മസ്തിഷ്ക മരണം സംഭവിച്ച ബിൽജിത്തിന്റെ ഹൃദയവുമായി Kochi യിലേക്ക് എത്തി. തുടർന്ന് ആരംഭിച്ച ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് വെളുപ്പിന് ആറരയോടെ അവസാനിച്ചത്. ഒരു രാത്രി മുഴുവൻ കണ്ണിമ ചിമ്മാതെ വിവിധ ആശുപത്രികളിലെ വിദഗ്ധ മെഡിക്കൽ സംഘങ്ങൾ നടത്തിയ പ്രയത്നത്തിനൊടുവിലാണ് ശസ്ത്രക്രിയയ്ക്ക് വഴി തുറന്നത് എന്ന് പറയാം. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ ശസ്ത്രക്രിയ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം പറഞ്ഞതും. ഹൃദയം ചുരുങ്ങുന്ന കാർഡിയോതെറാപ്പി എന്ന അസുഖം പതിമൂന്നുകാരിക്കാണ് ഉണ്ടായിരുന്നത്. ഹൃദയത്തിന്റെ വാൽവിലുള്ള അസുഖമാണതെന്നും എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡോണറിനെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെയൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെയായിരുന്നു ഇത്രയും നാളും ശസ്ത്രക്രിയ മുടങ്ങിയത്. ഇപ്പോൾ എന്തെന്നറിയില്ല, ചിലപ്പോൾ ബിൽജിത്തിന്റെ മനസ്സാണോ അല്ലെങ്കിൽ ദൈവവിധിയോ, അങ്ങനെ മറ്റൊരു ജീവൻ പഴി നൽകി ഒരു ജീവന് കൊടുക്കാൻ ആർക്കും ആഗ്രഹവുമില്ല, ഒന്നുമില്ല. എന്നാൽ അങ്ങനെ സംഭവിച്ചു എന്ന് പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.